നമസ്കാരം. അങ്ങനെ ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആം ആദ്മി പാർട്ടിയുടെ കയ്യിൽ നിന്നും ഡൽഹി പോയി. ഇപ്പോൾ പഞ്ചാബും പോകുമെന്ന് ഉള്ള സാധ്യതകളും തെളിഞ്ഞു വരുന്നു. കോൺഗ്രസ് ഡൽഹിയിൽ വട്ടപൂജ്യമായി. ബി ജെ പി ഇന്ദ്രപ്രസ്ഥം പിടിച്ചു. ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ കോൺഗ്രസിനെയും ആം ആദ്മി പാർട്ടിയുമൊക്കെ ട്രോളുന്ന ആഗോളതലത്തിലുള്ള ട്രോളർമാർ ഇപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ബി ജെ പിയുടെ വിജയം. കോൺഗ്രസിനെതിരായുള്ള പ്രസ്താവനകൾ ഇന്ത്യയുടെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിൽ നിന്നും പല രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ പ്രസ്താവനകളായി പരാമർശങ്ങളായി പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വിപ്ലവ പാർട്ടിയുടെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാഷും എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. കോൺഗ്രസിന് അങ്ങ് ഡൽഹിയിൽ വല്യേട്ടൻ മനോഭാവമാണ്, അതുകൊണ്ടാണത്രേ വട്ടപൂജ്യമായത്. പറയുന്ന ആളുടെ പാർട്ടിയെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കരുത്. നോട്ടയ്ക്ക് താഴെയാണ് സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും അവസ്ഥ എന്നുള്ളതായിരുന്നു ഫല സൂചനകൾ കാണിച്ചുകൊണ്ടുള്ള ബ്രേക്കിങ്ങുകൾ സൂചിപ്പിച്ചതും. അങ്ങനെ നോട്ടയുമായി മത്സരം നടത്തുന്ന ഒരു പാർട്ടിയുടെ ആകെ ഭരണമുള്ള സംസ്ഥാനത്തെ പാർട്ടി സെക്രട്ടറിക്ക് എന്തും പറയാം, അതിനെ അങ്ങനെ കണ്ടാൽ മതി. ഇപ്പോൾ ഈ പരാജയം ഏറ്റുവാങ്ങുമ്പോൾ ഈ നോട്ടയ്ക്ക് താഴെ നിൽക്കുന്ന പാർട്ടിയുടെ ഒരു ജില്ലാ സമ്മേളനം തൃശ്ശൂർ നടക്കുമ്പോഴാണ് ഇതേ അഭിപ്രായം നമ്മുടെ ഗോവിന്ദ മാഷ് പറഞ്ഞത്. ഗോവിന്ദ മാഷ് അങ്ങനെയാണ്, ഒറ്റയടിക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മനസ്സിലാക്കി തരും. ആ മനസ്സിലാക്കി തന്ന തൃശ്ശൂരിലെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെക്കുറിച്ചാണ് ഈ വീഡിയോ. പാർട്ടിയുടെ ജില്ലാ സമ്മേളനം അടിപൊളിയായി അന്തസ്സായി തൃശ്ശൂർ നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവിടെയുള്ള പാർട്ടിക്കാർ ആകെ നിരാശരാണത്രേ. തൃശ്ശൂരിൽ ബി ജെ പി കടന്നു കയറുകയാണ് എന്നാണ് പാർട്ടി പറയുന്നത്. കാരണം ക്രൈസ്തവ മേഖലകളിൽ തന്നെ ബി ജെ പി ഇപ്പോൾ തന്നെ കടന്നു കയറിക്കഴിഞ്ഞു എന്നുള്ളതാണ് പാർട്ടി റിപ്പോർട്ടുകൾ. ഇതൊന്നും ഗോവിന്ദ മാഷിനെ സംബന്ധിച്ച് യാതൊരു പ്രശ്നമല്ല. ഇവിടെ പറയാൻ വേറെ എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന അങ്ങ് തോറ്റുപോയ കോൺഗ്രസിന്റെ വല്യേട്ടൻ മനോഭാവത്തെക്കുറിച്ചായിരുന്നെങ്കിൽ, രണ്ടാമത് മുൻപ് പറഞ്ഞ എ ഐ ക്യാമറ പ്രസ്താവനയെക്കുറിച്ച് ഒരു ക്ലാരിറ്റി കേരളത്തിലെ സഖാക്കൾക്ക് വരുത്തുവാനും മാഷ് ശ്രമിച്ചു. സോഷ്യലിസത്തിന് എ ഐ നയിക്കും എന്നുള്ള പ്രസ്താവനയായിരുന്നു ഗോവിന്ദ മാഷ് ആദ്യം നടത്തിയത്. ഇതെന്ത് സംഭവമെന്ന് അന്തം കമ്മികൾ വരെ മുകളിലേക്ക് നോക്കി ഒന്നും മനസ്സിലാവാതെയിരുന്നു. സഖാവിന് കാര്യം മനസ്സിലായോ എന്തോ അറിയില്ല, തൃശ്ശൂരിൽ വെച്ച് അദ്ദേഹം അത് ഒന്ന് ക്ലാരിറ്റി വരുത്തുവാൻ ശ്രമിച്ചു. ഈ എ ഐ എന്ന നിർമ്മിത ബുദ്ധി സോഷ്യലിസത്തിലേക്ക് വളർത്തുകയില്ലത്രേ. മാഷ് എവിടെയൊക്കെ വായിച്ച് പഠിച്ച് കുറേ കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് മനസ്സിലാക്കി പുതിയതായി തന്ന പ്രസ്താവനയാണത്. എ ഐ പ്രതിസന്ധി വർദ്ധിപ്പിക്കും, അതോടെ പോരാട്ടങ്ങൾ തുടങ്ങും. അങ്ങനെ പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ലോകത്ത് വിപ്ലവ പാർട്ടിയുടെ ഒരു പ്രസക്തി ജനങ്ങൾ തിരിച്ചറിയും. അങ്ങനെ വീണ്ടും ലോകം മുഴുവനും ചുമക്കും, ചെങ്കൊടികൾ ലോകം മുഴുവനും പറക്കും. ഇതിൻ്റെ കൂടെ തന്നെയുള്ള അടുത്ത പ്രസ്താവനയാണ് മറ്റൊരു കോമഡി.
അദ്ദേഹം നമ്മുടെ ഏറ്റവും കൂടുതൽ എ ഐ സാങ്കേതിക വിദ്യയെക്കുറിച്ച് റിസർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പുതിയ കണ്ടുപിടുത്തങ്ങളിലേക്കും പുതിയ സൃഷ്ടികളിലേക്കും പോകുന്ന ചൈനയെക്കുറിച്ചാണ് പറഞ്ഞത്. ചൈനയെ അങ്ങ് മാഷ് ആഗോളം പുകഴ്ത്തി. ചൈന ഒരു സംഭവമാണ്, അത് വലിയ കാര്യമൊന്നുമല്ല. കമ്മ്യൂണിസം തുടങ്ങിയപ്പോൾ മുതൽ ചൈനയോട് ഒരു വല്ലാത്ത സ്നേഹം തന്നെയാണ് പാർട്ടിക്കാർക്ക്. ആ പാർട്ടിയുടെ മനോവികാരം മനസ്സിലാക്കിക്കൊണ്ട് ചൈനയെക്കുറിച്ച് എപ്പോഴും ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ പറയണമെന്നുള്ളത് പാർട്ടിയുടെ തത്വചിന്തകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ചൈനയെ അങ്ങ് പുകഴ്ത്തുവാൻ മാഷും തീരുമാനിച്ചു. ബഹദൂരം മുന്നേറുന്ന ചൈനയെ അങ്ങ് അമേരിക്ക കടന്നാക്രമിക്കുകയാണത്രേ. അത് മാത്രമല്ല, അമേരിക്കയോടൊപ്പം ജപ്പാനും ഓസ്ട്രേലിയയും ഈ മാഷിരിക്കുന്ന ഇന്ത്യയുമൊക്കെ അമേരിക്കയുടെ ഒപ്പം ചേരുകയാണത്രേ. ചൈന എന്തൊരു പാവം രാജ്യമാണ്. ആ രാജ്യത്തെ ഇങ്ങനെയൊക്കെ കടന്നാക്രമിക്കുന്ന ഇവരെല്ലാവരും എത്രത്തോളം പാപികളാണ്. ഈ മാഷിരിക്കുന്ന സ്ഥലവും ഇന്ത്യ എന്ന സ്ഥലത്തെ കേരളമെന്ന സംസ്ഥാനത്ത് തന്നെയാണ്. ഇങ്ങനെ ഓരോ രീതിയിലുള്ള ഫ്രഷ് പുതിയ സ്റ്റൈല് പ്രസ്താവനകൾ ഈ പാർട്ടി സഖാക്കൾക്കിടയിലേക്ക് പറഞ്ഞു കൊടുക്കുന്ന ഈ സെക്രട്ടറിയാണ് ഇന്ത്യ കണ്ട അല്ലെങ്കിൽ കേരളം കണ്ട ഏറ്റവും നല്ല സംസ്ഥാന സെക്രട്ടറി എന്നുള്ളത് ഉറപ്പാണ്. ഭരിക്കാൻ പിണറായിയും നയിക്കാൻ എം വി ഗോവിന്ദമാഷും ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് കേരളത്തെക്കുറിച്ച് ചരിത്രമാകുവാനുള്ള സാധ്യതയുമുണ്ട്. അതിൽ ഒരു ഗോവിന്ദചരിതം എന്ന കമ്മ്യൂണിസ്റ്റ് പുസ്തകത്തിനുമുള്ള സാധ്യതയുമുണ്ട്. തൃശ്ശൂരിൽ കുന്നംകുളത്തെവിടെയോ ആണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. അതിന് തൊട്ടടുത്താണ് പാലക്കാട് ജില്ലയുടെ അതിർത്തി സ്ഥലമായി കാണുന്ന കൂറ്റനാട്. കൂറ്റനാട് വച്ചാണ് പണ്ട് മാഷ് അപ്പം വിൽക്കുന്ന നമ്മുടെ ട്രെയിനിൻ്റെ കഥ പറഞ്ഞു തന്നത്. അന്നു മുതൽ അപ്പം ഗോവിന്ദനെന്ന് പലരും മാഷിനെ കളിയാക്കി വിളിച്ചു. ഇന്നിപ്പോൾ വിളിക്കാൻ ഒരുപാട് പേരുകളുണ്ട്. കാരണം ഒറ്റയടിക്ക് ഇത്രത്തോളം പ്രസ്താവനകൾ ഒരുമിച്ചടിക്കാൻ കഴിവുള്ള ഏത് രാഷ്ട്രീയ നേതാവുണ്ട് കേരളത്തിൽ? മാഷിൻ്റെ പ്രസ്താവനകൾ വീണ്ടും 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 വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.